ജിറാഫുകൾ ഭക്ഷണമാക്കുന്ന ഒരു തരം അക്കേഷ്യ മരങ്ങളുണ്ട് കാട്ടിൽ. ഈ മരങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ജിറാഫുകൾ ഈ മരത്തിന്റെ ഇലകൾ ഭക്ഷിച്ചു തുടങ്ങുമ്പോൾ ശത്രുവിന്റെ സാന്നിധ്യം മനസ്സിലാക്കി അതിന്റെ ഡിഫൻസ് മെക്കാനിസം എന്ന പോലെ ഇലകളിൽ ടാനിൻസ് എന്ന കയ്പ് സ്വാദ് നൽകുന്ന ഒരു തരം കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കും. അതോടെ ജിറാഫുകൾക്ക് കയ്പ് നിറഞ്ഞ ആ ഇലകൾ ഭക്ഷിക്കാൻ പറ്റാതാവും. മാത്രവുമല്ല, ആ മരങ്ങൾ എത്തിലിൻ ഗ്യാസ് എന്നൊരു തരം കെമിക്കൽ സിഗ്നൽ ഉൽപ്പാദിപ്പിച്ച് കാറ്റിലൂടെ കടത്തിവിട്ട് അടുത്ത മരങ്ങൾക്കും ശത്രുവിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകും. ആ മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ മരങ്ങളും സെയിം പ്രോസസ്സിലൂടെ ഇലകളിൽ കയ്പ് നിറച്ച് ജിറാഫുകൾക്ക് ഭക്ഷ്യയോഗ്യമല്ലാതാക്കി മാറ്റും. എന്നാൽ മരങ്ങളുടെ ഈ ബുദ്ധിയെ അതിബുദ്ധിമാന്മാരായ ജിറാഫുകൾ മറികടക്കാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ, ജിറാഫുകൾ ഭക്ഷിച്ചു തുടങ്ങി അല്പസമയത്തിനുള്ളിൽ ഡിഫൻസ് മെക്കാനിസം വഴി ആ മരം ഇലകളിൽ കയ്പ് നിറക്കുമ്പോഴേക്ക് ജിറാഫ് അടുത്ത മരത്തിലേക്ക് നീങ്ങും. വെറുതെ അങ്ങ് നീങ്ങുകയല്ല, കാറ്റിന്റെ ഗതി മനസ്സിലാക്കി കാറ്റിന്റെ എതിർദിശയിലുള്ള മരത്തിലേക്കാണ് ജിറാഫുകൾ നീങ്ങുക. അങ്ങനെ കാറ്റിന്റെ എതിർദിശയിലുള്ള മരത്തിലേക്ക് നീങ്ങുന്നതിലാണ് ജിറാഫുകളുടെ ബ്രില്യൻസ് ഒളിഞ്ഞിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞിരുന്നു ഈ മരങ്ങൾ പുറപ്പെടുവിക്കുന്ന സിഗ്നൽ കാറ്റിലൂടെ സഞ്ചരിച്ചാണ് അടുത്തുള്ള മരങ്ങളിലെത്തുന്നതെന്നും അതനുസരിച്ചാണ് അവ ഇലകളിൽ കയ്പ് നിറക്കുന്നതെന്നും. ഇവിടെ കാറ്റിന്റെ ഗതിയുടെ എതിർദിശയിലെ മരത്തിലേക്ക് സിഗ്നൽ എത്താത്തതുകൊണ്ട് അതിന്റെ ഇലകളിൽ കയ്പ് നിറഞ്ഞിട്ടുണ്ടാവില്ല. അവിടെ നിന്ന് ജിറാഫുകൾക്ക് അല്പനേരം കഴിക്കാം, വീണ്ടും അടുത്ത മരത്തിലേക്ക് നീങ്ങാം. അങ്ങനെ കാറ്റിന്റെ ഗതിക്കെതിരെ എത്ര മരങ്ങൾ വേണേലും ജിറാഫിന് സമീപിക്കാം. അല്പാൽപം ഭക്ഷിച്ച് വയർ നിറക്കാം.